ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സുധുവിനോട് ആരും റാത്ത് പോയി നിന്നിട്ട് ഇടക്ക് കയറി വരാൻ പറഞ്ഞതല്ല കേട്ടോ. സുധു ഇങ്ങനെ പ്രതീക്ഷിക്കാത്ത വന്നാണെന്ന് നിങ്ങൾ വിചാരിക്കും. അല്ല, ഇവിടെ നിന്നിട്ട് രണ്ട് പ്രാവശ്യം വീഡിയോയുടെ ഇൻട്രോ എടുത്തിട്ട് തെറ്റിപ്പോയിട്ട് മൂന്നാമത്തെ പ്രാവശ്യം സുധു അപ്പുറം പോയിട്ട് വന്നതാണ്. അപ്പൊ അതേ
ഏയ് ഞാനവിടെ നടന്നു തന്നെയായിരുന്നു. അപ്പൊ അപ്പൊ ഇൻട്രോ എടുക്കുന്നുണ്ട്.
ഓ
അപ്പൊ പിന്നെ ഒരു ഹായ് പറഞ്ഞേക്കാൻ
അപ്പൊ അതേ നമ്മള് കൊറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിപ്പ ഇല്ലല്ലോ കൊറേ കൊറേ നാളുകൾക്ക് ശേഷമല്ല, രണ്ട് മാസത്തിന് ശേഷം നമ്മളിപ്പ രണ്ട് മാസമായി നമ്മളിപ്പോ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്ന് ക്ലാസ് കഴിഞ്ഞ് വന്ന് വീഡിയോ എടുക്കണേണെന്ന് പറഞ്ഞിട്ട് കുറച്ച് നാളായല്ലേ.
ആർക്കൊന്നും മനസ്സിലായില്ലല്ലേ? പക്ഷെ ക്ലാസ് കഴിഞ്ഞിട്ട്
ക്ലാസ് കഴിഞ്ഞിട്ടില്ല, ജോലി കഴിഞ്ഞ് വന്നാണ്. നല്ല മഴ കേട്ടാ, കിടുക്ക മഴ എന്ന് വെച്ചാൽ കിടുക്ക മഴ, തണുത്ത് തണുത്ത് വിറങ്ങലിച്ച്.
പൊടിഞ്ഞോണ്ട് തന്നെ നിക്കാണ്.
എനിക്കാണെങ്കിൽ വല്ലയിടത്തും കൂടി മഴയും തണുപ്പും കൂടി പോയാൽ മതി, അപ്പോഴേക്കും തണുപ്പ് തുടങ്ങും. അപ്പൊ അങ്ങനെ നല്ല തണുവും മഴയൊക്കെ ആയിരിക്കുമ്പോ നമ്മുടെ സുനിച്ചേട്ടൻ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. സുനിച്ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോ സുനിച്ചേട്ടൻ പാവോട്ടാ, അതിന് കുറേ നല്ല പണിയായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ശരിക്കിനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നാ മൂന്ന് നാല് മാസമായി ശരിക്കിനും വീട്ടിലേക്കുള്ള സാധനങ്ങൾ എല്ലാം അങ്ങോട്ട് മേടിച്ചിട്ട് തീരണത് എന്തെങ്കിലും കടയിൽ പോയി മേടിക്കുന്നല്ലാതെ നമ്മൾ സാധനങ്ങൾ അങ്ങോട്ട് കറക്റ്റായിട്ട് മേടിച്ചിട്ട് ഇപ്പൊ എന്തായാലും ഒരു നാല് മാസത്തിന് മുകളിലായിട്ടുണ്ടാവും. അപ്പൊ എന്നോട് മുമ്പത്തെ വീഡിയോകളിലൊക്കെ നമ്മുടെ കൂട്ടുകാരൊക്കെ ചോദിക്കണ്ടായിരുന്നു, തക്ക എവിടെ നിന്നാണ് സാധനങ്ങളൊക്കെ മേടിക്കാറ്, എങ്ങനെയാണ് ഒരു മാസത്തേക്ക് ഫുള്ള് മേടിക്കാറാണ് പതിവ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു മാസത്തേക്ക് ഫുള്ളല്ല, നമ്മളിവിടെ ആള് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് സാധനങ്ങളും കുറച്ച് മതിയല്ലോ. അപ്പൊ കുറച്ച് മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചധികം ദിവസത്തേക്ക് ഉണ്ടാവും. എന്തായാലും ഒരു കൂട്ടം തന്നെ നമ്മൾ എടുക്കൂല. അപ്പൊ അങ്ങനെ കുറച്ചാണ് മേടിക്കാറ്. പക്ഷെ ഈ പ്രാവശ്യം ഒന്നുമില്ല, എല്ലാ സാധനം ടിന്നുകളൊക്കെ തീർന്നു. എന്താന്ന് വെച്ചാൽ ഇനി ഇവിടെ സ്ഥിരമായിട്ട് എപ്പം നിൽക്കുന്നോ നിൽക്കണ സമയത്ത് മേടിക്കാന്നും പറഞ്ഞുകൊണ്ട് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ നമ്മുടെ അടുത്ത കടയിലൊക്കെ പോയാണ് മേടിക്കാറ്. അപ്പൊ ഇന്നലെ സുനിച്ചേട്ടൻ, ഇന്നലെന്ന് പറഞ്ഞാ നമ്മൾ ഈ വീഡിയോ എടുക്കണതും ഒരു ദിവസം വൈകുന്നേരം തന്നെയാണ്. ഇന്ന് സുനിച്ചേട്ടൻ വൈകുന്നേരം അപ്പൊ വന്ന ആ പകലൊക്കെ മഴ തോരണനുസരിച്ച്, അല്ലെങ്കിൽ വൈകുന്നേരം ഞാൻ ജോലി കഴിഞ്ഞ് വന്ന് പോയി മേടിക്കണ്ടേ. കൂടുതലും സാധനങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് പോയൊന്നും അങ്ങനെ എടുക്കാറില്ല കേട്ടോ. ഞാനങ്ങനെ ലിസ്റ്റ് അങ്ങനെ എഴുതി വെക്കും. സുനിച്ചേട്ടൻ പോയി സൗകര്യം പോലെ സാധനങ്ങൾ കുറച്ചീശെ കുറച്ചീശെ മേടിച്ചിട്ട് വരും. അതും സൂപ്പർ മാർക്കറ്റിൽ നിന്നൊന്നുമല്ല നമ്മൾ മേടിക്കുന്നത്, നമ്മൾ മാവേലി മാവേലി സ്റ്റോറിൽ നിന്ന് മേടിക്കും. പിന്നെ നമുക്കിവിടെ അടുത്ത് തിരുത്തിപ്പുറം എന്ന് പറഞ്ഞ മാർക്കറ്റ് ഉണ്ട്. മാർക്കറ്റിൽ പോയിട്ട് അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കും. അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടാണ് മേടിക്കണത്, എല്ലാവരും ഒരു സ്ഥലത്തു നിന്നല്ല മേടിക്കണത്. അപ്പൊ ഇന്ന് സുനിച്ചേട്ടൻ സാധനങ്ങളൊക്കെ മേടിച്ച് ഞാനിപ്പോ വന്നു കഴിഞ്ഞപ്പോഴും സുനിച്ചേട്ടനപ്പൊ പോയിട്ടാ. അപ്പൊ വന്നു കഴിഞ്ഞപ്പോഴേക്കും വന്ന് സുനിച്ചേട്ടൻ ചായയൊക്കെ കുടിച്ച് വന്നു കഴിഞ്ഞപ്പോഴേക്കും സാധനങ്ങളൊക്കെ നിരത്തി വെച്ചേക്കായിരുന്നു. എന്താന്ന് വെച്ചാ ഇങ്ങനെ എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് സാധനങ്ങളുടെ ഫോട്ടോ ഒക്കെ എനിക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ അച്ഛനും മോനും കൂടി നിരത്തി വെച്ചേക്കുന്നു. സാധാരണ അങ്ങനെയല്ല, ഇട്ടൊക്കെ വെക്കാറുണ്ട്. അപ്പൊ ഇന്നിപ്പ
ഞാൻ എടുത്തു നോക്കാൻ പോയപ്പോ അച്ഛൻ പറഞ്ഞു എടുത്തു നോക്കല്ല, നമ്മക്ക് വരുമ്പോ വീഡിയോ കാണിക്കാൻ.
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ ഓർത്ത് എങ്ങനെയാണ് ഞാൻ വീട്ടിൽ സാധനങ്ങൾ മേടിച്ചിട്ട് അറേഞ്ച് ചെയ്യണേക്കെ ഒന്ന് കാണിച്ചു തരാന്ന് കരുതി. അറേഞ്ച് ചെയ്യാൻ വേറെ ഒന്നുമില്ല, അതൊക്കെ ടിന്നിലാക്കി വെക്കാം. അപ്പൊ എന്തൊക്കെയാണ് സുനിച്ചേട്ടൻ മേടിച്ചേക്കണ സാധനങ്ങളൊക്കെ ഒന്ന് കാണാട്ടോ. അപ്പൊ എല്ലാവരും കാണുമ്പോ എന്തോരം സാധനങ്ങൾ മേടിച്ച്, ഇനി കുറേ നാളത്തേക്ക് മേടിക്കണ്ട കേട്ടോ. ഇതിങ്ങനെ കുറച്ച് കുറച്ചൊക്കെ എടുത്തെടുത്ത് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ കൂടുതലും പരിപ്പ് പയറ് ഒക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഇറച്ചിയാ മീനൊക്കെ മേടിക്കുമ്പോ അതും സുനിച്ചേട്ടൻ വരുമ്പോ മാത്രം. പിന്നെ പച്ചക്കറിയൊക്കെ മേടിക്കുമ്പോ നമുക്ക് സാധനങ്ങൾ ലാവിഷായിട്ട് മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഒന്നുമില്ലാതിരുന്നിടത്തുനിന്ന് നമ്മളൊരു രണ്ട് മാസമൊക്കെ എവിടെയെങ്കിലും ടൂറ് പോയി കഴിഞ്ഞ് വന്നാൽ എങ്ങനെ സാധനങ്ങൾ മേടിക്കണം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വേഗം അടുക്കളയിലോട്ട് പോവാം. അപ്പൊ സുതപ്പനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് കൂടി സുധുവിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഇവിടെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. സുധുവിൻ്റെ വണ്ടി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു. അപ്പൊ ഞാൻ
ഒരു വണ്ടി പൊളിച്ച് വേറെ വണ്ടി ഉണ്ടാക്കി.
ഇത് നോക്കിയേ, ഒരു കട ഫുള്ളായിട്ടുണ്ട്.
അല്ല, നീ താഴെ.
അതായത് എനിക്കും സുധുവിനൊക്കെ കഴിക്കാനായിട്ട് പപ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും അപ്പുറത്തേക്ക് മേടിച്ചിട്ടുണ്ടായി. അപ്പം അപ്പുറം അങ്ങാട് കൊടുത്ത് എനിക്കുള്ള പപ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മുട്ട പപ്സും വെജിറ്റബിൾ പപ്സും ആണ്. സുനിച്ചേട്ടൻ കഴിച്ചതിന് ശേഷമുള്ള ബാക്കിയാണ്. സുനിച്ചേട്ടൻ വടയായിരുന്നു തോന്നല്ലേ, അച്ഛന് വടയൊക്കെ ആയിരുന്നു തോന്നല്ലേ.
അതെ.
അച്ഛന് വട, അമ്മാമ്മക്ക് പപ്സ്, അങ്ങനെയൊക്കെ എല്ലാവർക്കും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മൾ റേഷൻ അരിയാണ് വെക്കാറ്. അപ്പം ഞാൻ ഓർത്ത് സുതപ്പൻ എന്തായാലും നല്ലരി നല്ലരിയുടെ ചോറ് വേണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ടുപോവാം, റേഷൻ അരിയുടെ മാറ്റി മാറ്റിയൊക്കെ വെക്കാമല്ലോന്ന് കരുതി. നമ്മൾ മാവേലി സ്റ്റോറിൽ നിന്ന് മേടിച്ചതുകൊണ്ട് മാവേലി സ്റ്റോറിൽ നമ്മുടെ ബിരിയാണി അരിക്ക് വിലക്കുറവാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി അരി, പരിപ്പ്, പയറ്, കടല, അങ്ങനെ ദേ നമ്മുടെ മറ്റേ മറ്റേ സാമ്പാർ സാമ്പാറൊക്കെ വെക്കണ പരിപ്പാണിത് നമ്മുടെ അങ്ങനത്തെ പരിപ്പാണ്, ഉഴുന്ന്, അങ്ങനത്തെ കടുക് സാധനങ്ങൾ, വെളിച്ചെണ്ണ, അങ്ങനെ അതേ മക്രോണിയൊക്കെ ഉണ്ടല്ലോ. മക്രോണി മൊത്തത്തിൽ ഞാനൊന്നും കണ്ടിട്ടുണ്ടായില്ല. പഞ്ചസാര പഞ്ചസാരൊക്കെ പിന്നെ ഇവിടെ വലിയ ചിലവൊന്നുമില്ല. പഞ്ചസാര നമ്മൾ ചായ ഒന്നും കുടിക്കാറില്ല. പിന്നെ ഇത് ഇത് പൈനാപ്പിൾ മേടിച്ചതല്ലേ?
ഉം.
ആ ആ ആ അപ്പം ഇത് നമ്മുടെ ഫ്രഷാണ് കേട്ടോ പൈനാപ്പിൾ.
അമ്മാമ്മ.
ഇത് നമ്മുടെ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായതാണ്. ഞാൻ ഇന്ന് രാവിലെ വന്നതുകൊണ്ട് തന്നെ എനിക്കറിയാൻ പാടില്ലല്ലോ. അച്ഛൻ കൊണ്ടുവന്നാന്ന് തോന്നുന്നത്.
ഉം വെല്ലിച്ചനുണ്ടാക്കിയത്.
ഏ വല്യച്ഛൻ്റെ ചക്ക ചക്ക വറുത്തത് ഒക്കെ അങ്ങനെയൊക്കെയാണ് സാധനങ്ങൾ.
ആ. പിന്നെ ഇവിടെ വേറെ ഒരെണ്ണമുണ്ട്. അല്ല, അച്ഛൻ മേടിച്ചത് സോപ്പ് പൊടി, നമ്മടെ മെയിൻ ഐറ്റം.
ആ മെയിൻ സാധനം സോപ്പ്, സോപ്പ് പൊടിയൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. സോപ്പ് ഓയിലൊക്കെ മേടിച്ചിട്ടുണ്ട്, സോപ്പ് പൊടിയൊക്കെ മേടിച്ചിട്ടുണ്ട്. അതെന്താണ് കിട്ടില്ല. അങ്ങനെ മൊത്തത്തിൽ കപ്പ മേടിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. കപ്പലുണ്ടി സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ്.
സോറി, ഇത് അമ്മക്കുള്ളതല്ല, അച്ഛനുള്ള മരുന്നാണ്.
അയ്യോ അത് അയ്യോ അപ്പച്ചനത് കൊണ്ടുപോകാൻ മറന്നുപോയല്ലേ.
അതും കൂടി വേണമെന്ന് പറയരുത്.
ആ ഇനിയിപ്പോ അടുത്ത ദിവസം വരുമ്പോ കൊണ്ടുപോകാനായിരിക്കും.
ആ.
അപ്പൊ അങ്ങനെയാണ് നമ്മുടെ സാധനങ്ങളൊക്കെ ഇരിക്കണത്. അപ്പൊ ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ച് തന്നിട്ട് എന്നോട് പറഞ്ഞിട്ടാണ് പോയത്, വേഗം എടുത്ത് അതിൽ ടിന്നിലൊക്കെ ആക്കുന്നൊക്കെ പറഞ്ഞു പോയി.
എന്റെ അമ്മക്ക് വെട്ടമൊന്നും മനസ്സിലാവാത്തോണ്ടാണ്.
ഒന്നും വിചാരിക്കും.
അതെ.
അപ്പൊ ദേ വലിയ ഒരു കിറ്റ് തന്നിട്ടുണ്ട്. വലിയ കിറ്റിൽ എന്താ നോക്കിയേ, ഇന്ന് മൊത്തം കിറ്റുകളും കാര്യങ്ങളാണ്.
മാങ്ങ.
വലിയ കിറ്റിൽ മാങ്ങയായിരിക്കും എന്ന് സുധുവിന് അറിയാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മാങ്ങ കിട്ടുമ്പോ അപ്പൊ തന്നെ വാ വാ മാങ്ങ തരാന്ന് പറയുന്നത്. ഇല്ല കടച്ചക്കയും ഉണ്ട്. കടച്ചക്കയും കൂർക്കയും, കൂർക്ക നന്നാക്കിയതും കടച്ചക്കയും മൊത്തത്തില്.
ഇതിലെന്തിട്ടാ
മഴയായിട്ട് നല്ല നല്ല രസമാണ്. ഇനി ഇതൊക്കെ വെച്ച് വെച്ച് കഴിച്ച് മര്യാദക്ക് വെച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പൊ സിന്ധമ്മ പറഞ്ഞോട്ട് എല്ലാരും മര്യാദക്ക് നന്ന നല്ല നല്ല ടേസ്റ്റോട് കൂടി വെക്കണം എന്നൊക്കെ എപ്പോഴും പറഞ്ഞു തരാറുണ്ട് അമ്മ.
ശർക്കര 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 ശർക്കര.
ആ ശർക്കരയൊക്കെ ഉണ്ട്. ആ ശർക്കര കഴിഞ്ഞ ദിവസം വലിയ ശർക്കര കൂട്ടി ചായ കുടിച്ചെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഇത്തിരി ശർക്കര എനിക്ക് തന്നെ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വീട്ടിലെ രണ്ട് മാസത്തെ രണ്ട് മാസത്തല്ല മൂന്നാല് മാസത്തെ കഴിഞ്ഞിട്ടുള്ള പർച്ചേസിങ് കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലേ സുതപ്പ?
അതെ
ഇനിയിപ്പൊ നമ്മളിത് എല്ലാം അടക്കി അടക്കി പെറുക്കിയൊക്കെ വെക്കും. അടക്കി പെറുക്കി വെച്ചതിന് ശേഷം ഇനി നമ്മൾ ചോറ് വെക്കണോ ഞാൻ കപ്പ പുഴുങ്ങണോ എന്നൊക്കെ വിചാരിച്ചിരിക്കണേ. കപ്പ പുഴുങ്ങാ ഈ പപ്സൊക്കെ കഴിച്ചേക്കണ കാരണം വലിയ വിശപ്പൊന്നും തോന്നണില്ല. ഇനി വിശക്കാണെങ്കിൽ വല്ല കപ്പേ പഴോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾക്ക് ഇനി സ്കൂൾ തുറക്കുമ്പോൾ കുറച്ച് കുറച്ച് നമ്മുടെ ഫുഡിലും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റാനൊക്കെ ഉണ്ട്. കുറച്ച് കുറച്ച് രീതികളൊക്കെ മാറ്റാനുണ്ട്. അതൊക്കെ എങ്ങനെയാണെന്നുള്ളതും എല്ലാ ദിവസവും മാക്സിമം വീഡിയോ ഇടാൻ പറ്റണമെങ്കിൽ വീഡിയോ ഇടുകയും ചെയ്യാം അല്ലേ?
അതെ.
എന്താണ് മിണ്ടാതിക്കണ? അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നല്ല മഴയൊക്കെയാണ്. അപ്പൊ ഇനി മഴയത്ത് നമുക്കിനി
എനിക്ക് അമ്മനെ കളയിട്ട് വെച്ചേ.
ഞാൻ താന്നിക്കണ
ദേ.
പൊക്കം പച്ചി താത്തല്ലേ. അപ്പൊ നമ്മുടെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയാനോട്ടാ. അപ്പൊ കുറേ പേര് നമ്മുടെ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു തക്ക ഇവിടെ നിന്നാണ് സാധനങ്ങളൊക്കെ മേടിക്കണമെന്ന്. ഞാൻ ഇവിടെ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെയാണ് സാധനങ്ങളൊക്കെ മേടിക്കണത്. അപ്പൊ ഇതാണ് നമ്മളെ പർച്ചേസിങ് വീഡിയോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം അല്ലേ?
അതെ, ബൈ.
അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.